നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. തിരൂർ കടുങ്ങാത്തുകുണ്ട് വളവന്നൂർ സമത നഗറിൽ വീട്ടമ്മയെ സെപ്റ്റിക് ടാങ്കിനായി കുഴിച്ച കുഴിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മയിലാടിക്കുന്ന് ബാവയുടെ ഭാര്യ നഫീസയെയാണ് അയൽവാസിയുടെ വീട്ടുപറമ്പിലെ സെപ്റ്റിക് ടാങ്കിനായി കുഴിച്ച കുഴിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെമ്മാട് പരപ്പനങ്ങാടി റൂട്ടിൽ പന്താരങ്ങാടിയിൽ ടോറസ് ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് പരിക്ക്. പരിക്കേറ്റ യുവാവിനെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരപ്പനങ്ങാടി സ്വദേശി ഷംനാദ് എന്ന യുവാവിനാണ് പരിക്കേറ്റത്. ഫ്രണ്ട്സ് ജനസേവാ കേന്ദ്രത്തിലെ റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് കൗണ്ടറിന്റെ പ്രവർത്തന ദിനങ്ങൾ വെട്ടിച്ചുരുക്കിയത് കേന്ദ്രം അടച്ചുപൂട്ടാനുള്ള നീക്കത്തിന്റെ ഭാഗമായെന്ന് സൂചന. malappuram Kottappadi municipal bus stand കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ജനസേവാ കേന്ദ്രത്തിലെ റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ് കൗണ്ടർ ഒട്ടേറെ യാത്രക്കാർക്ക് ആശ്രയമായിരുന്നു. മലയോര ഹൈവേ നിർമ്മാണ പ്രവൃത്തി അശാസ്ത്രീയമെന്ന് ആരോപണം. കാളികാവ് ജംഗ്ഷനിൽ അഴുക്കുചാൽ നിർമ്മിക്കാതെ പ്രവൃത്തി നടക്കുന്നതിനെതിരെയാണ് നാട്ടുകാർ രംഗത്ത് വന്നിട്ടുള്ളത്. ജില്ലയിൽ പെയ്തത് റെക്കോർഡ് മഴ. ശരാശരി ഒരു മില്ലിമീറ്റർ കിട്ടേണ്ടിടത്ത് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പെയ്തത് എൺപത്തഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ കിട്ടിയത് എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് ശതമാനം അധിക മഴയാണ്. കനത്ത മഴയിൽ വേങ്ങരയിൽ തോടിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത മഴയിലാണ് വേങ്ങര കച്ചേരിപ്പടി ജവാൻ കോളനിക്ക് സമീപം തോടിന്റെ പാർശ്വഭിത്തി ഇടിഞ്ഞു വീണത്. ഇതോടെ ഇരുപതോളം കുടുംബങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെട്ടു. യാത്രക്കാർക്ക് ഉപകാരപ്പെടാതെ കോട്ടപ്പടി ബസ് സ്റ്റാൻഡ് വൈകുന്നേരമായാൽ സാമൂഹിക വിരുദ്ധരുടെ താവളം. ബസ് സ്റ്റാൻഡിനകത്തെ തെരുവ് വിളക്കുകൾ കത്തിയിട്ട് ആറുമാസത്തിലധികമായി. വീടിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. ഇടിമുഴിക്കൽ കോങ്കട മനാട്ടയിൽ ശേഖരന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന് മുകളിലേക്കാണ് തെങ്ങ് മറിഞ്ഞു വീണത്. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. വ്യാജ നമ്പർ പ്ലേറ്റുമായി കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ളവ തള്ളുന്ന വാഹനം നാട്ടുകാർ പിടികൂടി. എടപ്പാൾ നടക്കാവിലാണ് സംഭവം. കുറച്ചുകാലമായി സ്വകാര്യ സ്കൂളിന് താഴെയുള്ള സ്ഥലത്താണ് ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നത്. മാലിന്യം ഒഴുകിയെത്തുന്നതും അസഹ്യ ദുർഗന്ധം മൂലം നാട്ടുകാർ ദുരിതത്തിലായിരുന്നു. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.